ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് ആദ്യം പരിചയപ്പെടുത്താൻ എല്ലാവരും. ഹംസ സാഹിബ്.
പൊന്നാനി പാർലമെന്റ് മണ്ഡലം ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കെ എസ് ഹംസ മത്സരിക്കും. സിപിഎം സ്ഥാനാർത്ഥികളുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ശേഷം പി നന്ദകുമാർ എംഎൽഎയാണ് സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തിയത്.
പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി കെ എസ് ഹംസ ജനവിധി നേടും. പാർട്ടി ചിഹ്നത്തിലാണ് ഹംസ മത്സരിക്കുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ശേഷം നേതാക്കൾക്കൊപ്പം തിരൂരിലെ പാർട്ടി ഓഫീസിലെത്തി മാധ്യമങ്ങളെ കണ്ട ശേഷമാണ് പ്രചരണത്തിന് തുടക്കമിട്ടത്. പി നന്ദകുമാർ എംഎൽഎയാണ് സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തിയത്.
പൊന്നാനി അസംബ്ലി നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന ശ്രീ കെ എസ് ഹംസ, അദ്ദേഹം പത്രക്കാരെ കാണുന്നതിനാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽപ്പെട്ട 4 മണ്ഡലങ്ങളും പാലക്കാട് ജില്ലയിലായിരുന്ന 3 മണ്ഡലങ്ങളും ചേർന്ന് 971-ലാണ് ഈ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസി വന്നത്. പാലക്കാട് ജില്ലയിൽപ്പെട്ട ആ 3 മണ്ഡലങ്ങളിൽ ഉൾക്കൊള്ളുന്ന പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ സ്ഥിരമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സിപിഎം ജയിച്ചു വന്നിരുന്ന മണ്ഡലങ്ങളാണ്.
വളരെ ആത്മവിശ്വാസത്തോടെയാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും എല്ലാവരുടെയും ജനപിന്തുണയും പ്രോത്സാഹനവും തനിക്കുണ്ടെന്നും ഹംസ വ്യക്തമാക്കി.
ഇടതു ജനാധിപത്യ മുന്നണി ഇവിടുത്തെ പ്രബുദ്ധ ജനതയുടെ മുന്നിൽ വെക്കുന്ന ഒരു പ്രമേയത്തെ പുരസ്കരിച്ചുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അത് വിജയം കൈവരിക്കുക തന്നെ ചെയ്യും. നമ്മൾ ഏക സിവിൽ കോഡ് കണ്ടു, ഗസയുടെ വിഷയം കണ്ടു, ബാബരി മസ്ജിദ് തകർച്ചയ്ക്ക് ശേഷമുള്ള ചില സംഗതികൾ, ഒരുപാട് ഇഷ്യൂസ് ഇവിടെ ഉണ്ട്. ആ ഇഷ്യൂസിലൊക്കെ തന്നെ ഈ പാർട്ടികളുടെ നിലപാട് എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമായ സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ മതനിരപേക്ഷത, മതേതരത്വം കൂടിയല്ല ഞാൻ പറയുന്നത്, മതനിരപേക്ഷത ഊട്ടിയുറപ്പിക്കുന്ന ഒരു പ്രമേയം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പ്രബുദ്ധരായ കേരള ജനത അതിനനുസരിച്ച് വിധി എഴുതും. ഞാൻ ചോറുള്ളിടത്ത് തന്നെ കൂറുണ്ടാവുള്ളൂ, കൂറുള്ളിടത്തേ ചോറുണ്ടാവുള്ളൂ. പിന്നീടുണ്ടായ സാഹചര്യങ്ങൾ തിരുത്തിയത് കൊണ്ടാണല്ലോ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്, ഇവിടെ നിൽക്കുന്നത്. അത് ഇവിടെ നിൽക്കുമ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. അതല്ലാതെ തലയിൽ മുണ്ടിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ട, എന്താ സാധാരണ പറയും, പാമ്പിനെ കാണുമ്പോൾ തലയും മീനിനെ കാണുമ്പോൾ വാലും കാണിക്കുക എന്നുള്ള രാഷ്ട്രീയം ഉണ്ടല്ലോ, അതൊന്നും മാന്യന്മാർക്ക് ചേർന്നല്ലോ. അതുകൊണ്ട് അത് നിഷേധിക്കുക ഉൾക്കൊള്ളുക എന്നുള്ള വിഷയമില്ല. എന്തായിരുന്നാലും അങ്ങനെ പറഞ്ഞ എന്നെ പിടിച്ച് അവരെ ചിഹ്നത്തിലൂടെ മത്സരിപ്പിക്കാൻ കഴിഞ്ഞത് ആ പാർട്ടിയുടെ വിജയമാണല്ലോ. എന്തായിരുന്നാലും ഒരു കാര്യം പൊന്നാനി ജനതയ്ക്ക് വിശ്വസിക്കാം, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഒരു അവൈലബിൾ MP ആയിരിക്കും. എൻ്റെ വാതിലുകൾ, അവിടുത്തെ വാതിലുകൾ, ഓഫീസിൻ്റെ വാതിലുകൾ 24 അവർ തുറന്നിട്ടിരിക്കും. അത് ജനകീയ ഓഫീസായി മാറും, വിളിച്ചാൽ കിട്ടുന്ന ഒരു MP ആയി മാറും.
പി നന്ദകുമാർ എംഎൽഎ, സിപിഎം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം E Jayan, V P Zakariya, advocate P Hamsakutty, advocate U Zainuddin തുടങ്ങി എൽഡിഎഫിന്റെ പ്രമുഖ നേതാക്കൾ സംബന്ധിച്ചു.
ആശീർവദിച്ചാലും അനുമോദിച്ചാലും പ്രിയമുള്ളവരെ.
News bureau, Tirur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.